അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രി Noor fathima-യും നാഫി ഉസ്താദും അറബി ഉമ്മയും തലാലും കുഞ്ഞും അതാ പാർക്കിലേക്ക് നടക്കുവാനിറങ്ങി. ഡെലിവറിക്ക് ശേഷം Noor fathima-യെ വല്ലാതെ അറബി ഉമ്മ പുറത്തിറക്കിയിട്ടില്ലായിരുന്നു. പക്ഷേ അങ്ങനെയല്ലായിരുന്നു പിന്നീട് Noor fathima-ക്ക് ആഗ്രഹം. അതെ, കുടുംബത്തോടൊപ്പം ഒന്ന് പുറത്തിറങ്ങണം, അതായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പ്രകൃതിയിലെ കാഴ്ചകൾ അതെല്ലാം ഒന്ന് കാണണം. നാഫി ഉസ്താദിനോട് പ്രത്യേകമായി അത് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അന്നവർ ഇശാക്ക് ശേഷം പുറത്തിറങ്ങി. കുഞ്ഞിൻ്റെ കാര്യത്തിൽ അറബി ഉമ്മക്ക് നല്ല ഭയമുണ്ടായിരുന്നു, മക്കളെ ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങരുത്. അതുകൊണ്ട് തന്നെ ഇശാ മഗ്‌രിബ് കഴിഞ്ഞതിന് ശേഷമാണ് അവർ പുറത്തിറക്കിയത്. എന്നാൽ തലാലും ഉമ്മയും ബഷീർക്കയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. തലാൽ, സത്യം പറ, അത് നമ്മൾ പോയപ്പോൾ. അതേ ഉമ്മ, ശരിക്കും നമുക്കങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ തന്നെ ഒന്ന് പോയി നോക്കാം. അല്ല തലാൽ, എങ്ങനെ അവൻ ഇവിടെ എത്തി വീണ്ടും? എന്തോ പ്രശ്നമുണ്ട്, അവൻ്റെ ജീവിതത്തിൽ എന്തോ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അല്ലാതെ ഒരിക്കലും അവൻ എന്നെ മറച്ചുകൊണ്ട് ഒരു ജോലി ഇവിടെ ചെയ്യില്ല എന്നുള്ള കാര്യം അതാ അറബി ഉമ്മക്കും തലാലിനും മനസ്സിലാവുകയാണ്. എന്തായാലും നാളെ പോയി നോക്കണം. മുഹ്സിനയുടെ കാര്യമൊന്നും അറബി ഉമ്മക്ക് ശരിക്ക് അറിയുക പോലുമില്ല. അവരും സിനാനും നല്ല രീതിയിൽ റാഹത്തായി തന്നെ കഴിയുകയാണ് എന്നുള്ള ചിന്തയിലാണ്. ഒരിക്കൽ പോലും അറബിയുമ്മ മുഹ്സിനയുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യം ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരിക്കലും ഹേയ് സംഭവിക്കാൻ ചാൻസ് ഇല്ല. കാരണം ബഷീർ എനിക്കേറ്റവും വിശ്വസ്തനായ ജോലിക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ ബഷീറിൻ്റെ കാര്യത്തിൽ എനിക്ക് തികച്ചും വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ മുഹ്സിനയെ അവൻ്റെ മകനെ കൊണ്ട് ഞാൻ വിവാഹം കഴിപ്പിച്ചതും. എന്തൊക്കെയോ ദുരൂഹതകൾ ഉള്ളതായിട്ട് അത് അറബി ഉമ്മക്ക് തോന്നി തുടങ്ങുകയാണ്. എന്നാൽ ഈ സമയം അതാ അജ്മൽ സാറിൻ്റെ വീട്ടിൽ മുഹ്സിന. അജ്മൽ സാറിൻ്റെ ഉമ്മാക്കും മകൾക്കും എന്തോ ഒരു പ്രോഗ്രാമുണ്ട്, അതിന് പോകാതിരിക്കാൻ പറ്റില്ല, കുടുംബത്തിലുള്ളതാണ്. ഇനിയിപ്പോൾ മുഹ്സിനയെ തനിച്ചാക്കി എന്ത് ചെയ്യും എന്ന് ഉമ്മാക്ക് ഒരു പിടുത്തവുമില്ല. പക്ഷേ അജ്മൽ സാറിന് ആ ഒരു പ്രോഗ്രാം ഇല്ലായിരുന്നു. എന്നാൽ തൻ്റെ മകനല്ലേ അവളെ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചത്, ഈ ഒരു ദിവസം അവൻ നിൽക്കട്ടെ അവൾക്ക് സേഫ്റ്റിക്കായിട്ട് എന്നും അതാ കരുതുന്നു. അന്ന് അജ്മൽ സാറിന് ഉമ്മ ഭക്ഷണം എടുത്ത് വെച്ചു കൊടുക്കുമ്പോൾ ഉമ്മ മകനോട് പറയുന്നു, മോനെ. ആ ഉമ്മ എന്താ മോനെ? പിന്നെ നമുക്ക് ഒരു പരിപാടി ഉണ്ടല്ലോ, അതിപ്പോൾ ഞാനും മോളും പോയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ മോൻക്ക്. ഉമ്മ എന്താ നിങ്ങൾ പറയുന്നത്? അതിനെന്താ പോയിക്കൂടെ, പോയി വരുന്നല്ലുള്ളൂ. മോനെ അതല്ല, അന്ന് ഒരു ദിവസം അവിടെ നിൽക്കേണ്ടി വരും. പിറ്റേ ദിവസമായിരിക്കും ഞങ്ങൾക്ക് പോരേണ്ടി വരിക. കുറച്ച് ലോങ് അല്ലേ മോനെ. അന്ന് ഉമ്മ നിങ്ങൾ ആ അത് ശരി, ബാംഗ്ലൂരിലെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്. ബാംഗ്ലൂരിലെ എളാമാൻ. ആ മോനെ അതന്നെ, അവരിങ്ങനെ ഏതായാലും മോളെ ഒരു ഫങ്ഷനാണ് ഡെലിവറിക്ക് മുമ്പായിട്ടുള്ള. ആ ഉമ്മ ഓക്കെ ഓക്കെ മനസ്സിലായി. അല്ല എന്നിട്ട് മോനെ അതല്ല, മുഹ്സിനെ കൊണ്ടുപോകാനൊക്കെ ആഗ്രഹമുണ്ട്. അതിനിപ്പോൾ അവളെ കൊണ്ടുപോയാൽ എന്താ മോനെ ചെയ്യുക? കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിപ്പോൾ എന്താ, അല്ല എന്തെന്ന് പറയും മോനെ? ഞാൻ ഒരു കാര്യം പറയട്ടെ, മോൻ്റെ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നിക്കാഹ് കഴിച്ച പെണ്ണാണെന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമുണ്ടോ അജ്മൽ സാറിനോട്? ഉമ്മ ചോദിച്ചു. അജ്മൽ സാർ ശരിക്കും ഞെട്ടി. ഉമ്മ എന്തുമ്മ നിങ്ങളീ പറയുന്നത്? മോനെ അതല്ലേ, നമുക്ക് എന്തെങ്കിലും അവളെ കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റൂല. ഇവിടെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഈ ഇവിടെ നിൽക്കണം. നീ ഇവിടെ അവളുടെ കൂടെ ഒരു ദിവസം നിൽക്കുമോ? ഒരു ദിവസം രാത്രി അല്ലെങ്കിൽ 2 ദിവസം രാത്രി നിനക്ക് നിൽക്കാൻ കഴിയുമോ? പറ്റുന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ കുട്ടി പറ. അനക്ക് ഉമ്മ അവളെ സംരക്ഷിക്കുന്നതിലൊന്നും എനിക്ക് യാതൊരു കുഴപ്പവും വിരോധവുമില്ല. ഞാൻ ഏത് രീതിയിലും അവളെ സംരക്ഷിക്കും. പക്ഷേ ഉമ്മ അത് അവൾക്ക് കൂടി തോന്നണ്ടേ, അവൾക്ക് കൂടി അതൊരു പ്രയാസമാവരുത്. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മോനെ മോനെ എന്നാൽ പിന്നെ നമുക്ക് അവളെ അങ്ങോട്ട് ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകാം. എന്താ ഉമ്മ? കൊണ്ടുപോകുന്നതിനൊന്നല്ല, അതിപ്പോൾ എന്താ മോനെ ഞാൻ ചെയ്യുക എനിക്കറിയുന്നില്ല. അത്യാവശ്യമായിട്ട് പോകണം, അത്രയ്ക്ക് അവർ വിളിച്ചതാണ്. അവരുടെ പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയാണ് അത്. നമ്മൾ ഇതിനെങ്കിലും പോകാഞ്ഞാൽ. ഉമ്മ എനിക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ. മുഹ്സിനയെ തൽക്കാലം വേറെ എങ്ങോട്ടെങ്കിലും മാറ്റണം, അതല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഹേയ് മോനെ, അത് ഞാൻ പറയുന്നില്ല. വേറെ എങ്ങോട്ട് മാറ്റാനാണ്? അവൾക്ക് ഏറ്റവും സേഫ്റ്റി ഇവിടെ തന്നെയാണ്. അവൾ ഏറ്റവും സേഫ്റ്റി ഉള്ളിടത്ത് ഇവിടെ തന്നെ നിന്നോട്ടെ. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇവിടെ നിന്നോട്ടെ, ഞാൻ നോക്കിക്കോളാം അവളെ. എന്താ 2 ദിവസമല്ലേ അവൾക്ക്. മോനെ ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കണ കാര്യത്തിലൊന്നല്ല അവൾക്ക്, അതൊക്കെ ഓക്കെയാണ്, അതിലൊന്നുമല്ല അവൾക്ക് ഉള്ളത് എന്താന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നീ തനിച്ചാകുമ്പോൾ ഈ വീട്ടിൽ. ഉമ്മ തൽക്കാലം മുഹ്സിനക്ക് അതൊരു പക്ഷേ ഒരു ബുദ്ധിമുട്ടായിരിക്കും. എന്നോടവൾ കൂടുതലായിട്ട് ഇടപഴകാറില്ല, അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുക എന്നല്ലാതെ. അതുമ്മ അത് വേണോ? അത് അല്ലെങ്കിൽ പിന്നെ നമുക്കൊരുമിച്ച്, അല്ലെങ്കിൽ മോനെ വാ നമുക്കൊരുമിച്ച് പോകാം. ആരെന്തൊക്കെ തന്നെ പറഞ്ഞാലും നീ പറയണം അത് നിൻ്റെ വൈഫാണെന്ന്, അല്ലെങ്കിൽ നിക്കാഹ് കഴിച്ച പെണ്ണാണെന്ന് നീ പറയണം. അങ്ങനെയാണെങ്കിൽ നോ പ്രോബ്ലം. അതല്ല എങ്കിൽ ചോദിക്കും, ഈ കുട്ടി ഏതാന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അത് അറിയാത്തൊരു കുട്ടിയാണ്, ഫ്രണ്ടിൻ്റെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്തായാലും അതിൽ സംശയം ഉണ്ടാകും. എൻ്റെ പൊന്നുമോൻ എന്താണ് നിനക്ക് തീരുമാനിക്കേണ്ടത് എന്ന് തീരുമാനിക്കും. ഒന്നുകിൽ നീയും അവളും ഇവിടെ നിൽക്കണം, അതല്ല എങ്കിൽ അവളെ കൊണ്ടുപോകണം. എന്താ മോൻ തീരുമാനിക്ക്? ഈ രണ്ട് കാര്യത്തിൽ ആണ് എനിക്ക് കൂടുതൽ. ഉമ്മ ഞാൻ ആലോചിക്കട്ടെ. എന്താ അവളോട് കാര്യങ്ങൾ ഒന്ന് സംസാരിക്കണ്ടേ? അതിനെക്കുറിച്ച് ഉമ്മ നിർബന്ധമാണോ പോക്ക്? എന്താ മോനെ നീ അങ്ങനെ പറയുന്നത്? കാരണം ഞാനും മോളെങ്കിലും പോകാമെന്ന് വിചാരിച്ചു. പിന്നെ മോളില്ലാതെ പിന്നെ മോൾക്കെന്തൊരു പഠനത്തിൻ്റെ കാര്യം അതും ഒന്ന് നോക്കണം. ഇനിയിപ്പോൾ നോക്കട്ടെ എന്തൊക്കെ തന്നെയായാലും. പിന്നെ എന്താ വേണ്ടത്? ഉമ്മ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം, എനിക്ക് അതിലൊന്നും ഒന്നും പറയാനില്ല. ഒന്നുകിൽ എൻ്റെ ഉമ്മ നിങ്ങൾ പോകാതിരിക്കുക, അല്ലെങ്കിൽ മോനെ രണ്ട് ഓപ്ഷൻ ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ കുട്ടി മുഹ്സിനെ സംരക്ഷിക്കുമെങ്കിൽ അവൾക്കൊരു പോറൽ പോലും വരാതെ അവൾക്കൊന്നും സംഭവിക്കാതെ. ഉമ്മ, ഉമ്മയുടെ മകൻ ഉമ്മാക്ക് വിശ്വാസമില്ലേ? ആ ഒരു വാക്കുകൊണ്ട് ഉമ്മാക്ക് പിന്നെ വാക്കുകളില്ലായിരുന്നു പറയാൻ. മോനെ, ഉമ്മാൻ്റെ കുട്ടീനെ വിശ്വാസമില്ലായിട്ടല്ല, മുഹ്സിനയുടെ കാര്യത്തിൽ ഏറ്റവും സേഫ്റ്റിയും ഏറ്റവും സേഫ് ആൻഡ് സെക്യൂറും എൻ്റെ കുട്ടിക്കാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം ഉമ്മ. എന്നാൽ ഉമ്മക്ക് തീരുമാനിക്കാം രണ്ട് കാര്യങ്ങൾ. ഒന്നുകിൽ ഞാനും മുഹ്സിനയും നിങ്ങളുടെ കൂടെ, അല്ലെങ്കിൽ ഞാനും മുഹ്സിനയും ദാ ഈ വീട്ടിൽ തനിച്ച്. എന്താ അവളുടെ തീരുമാനം കൂടി അറിയാതെ ഉമ്മ പോകുന്നത് ശരിയാണോ? മോനെ, അതൊക്കെ ഉമ്മയുടെ കുട്ടിയുടെ ഇഷ്ടം. അവളോട് ചോദിക്കാം. അവൾ പക്വതയുള്ള പെൺകുട്ടിയാണ്. അവൾ തെറ്റായ തീരുമാനം എടുക്കാൻ കഴിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അതാ ഉമ്മ ആ രാത്രി അവളുടെ അടുക്കലേക്ക് എത്തുന്നു. മുഹ്സി മോളെ, മുഹ്സി. ആ ഉമ്മ, മോളെ നിസ്കരിക്കാൻ. അതേ ഉമ്മ. ഉമ്മ എന്താ കയറി വരി. മോളെ, മോളോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ബാംഗ്ലൂരിൽ 2 ദിവസത്തെ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 ദിവസത്തെ വെച്ചാൽ ഒരു ദിവസമേ ഉള്ളൂ. നമ്മളിവിടെ എത്തി തിരിച്ചു എത്തുമ്പോഴേക്കും എന്തൊക്കെ തന്നെ 2 ദിവസം പിടിക്കും. മോളോടൊരു കാര്യം ചോദിച്ചാൽ മോള് അതിനുത്തരം പറയുമോ? ഞാൻ എന്ത് ഉമ്മ, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. ആ മോളെ, എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ മോൾക്ക് ഇവിടെ നിൽക്കാൻ മോൾക്ക് കഴിയോ? ഉമ്മ, അത് ഒറ്റക്ക്. ആ, ഒറ്റക്ക് കുഴപ്പമൊന്നുമില്ല. ഒറ്റക്ക് അല്ല, ഞാൻ പറയാം. അജ്മൽ ഇവിടെ ഉണ്ടാകും മോൾക്ക്. അത് കേട്ട് ശരിക്കും അവൾ ഞെട്ടിപ്പോയി. റബ്ബേ, എന്തൊക്കെയാണിത്? മോളെ, അജ്മലിൻ്റെ കൂടെ നിനക്ക് ഇവിടെ താമസിക്കാൻ ധൈര്യമുണ്ടോ? അതോ ഞങ്ങളുടെ കൂടെ ബാംഗ്ലൂരിലേക്ക് നീ വരികയാണെങ്കിൽ തീർച്ചയായും മരുമകളുടെ സ്ഥാനത്തായിരിക്കും നിന്നെ ഞങ്ങൾ കാണുക. എന്താ വേണ്ടത്? ഉമ്മ, അത് അല്ല, ജസ്റ്റ് ഒന്ന് പറയും, അജ്മലിൻ്റെ പെണ്ണാണെന്ന് പറയുകയുള്ളൂ, അല്ലാതെ ഒരിക്കലും. ആ, മനസ്സിലായി. ഉമ്മ, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ല. ഇവിടെ അജ്മൽ സാറിൻ്റെ കൂടെ ഞാൻ നിൽക്കണോ അതോ നിങ്ങളുടെ കൂടെ ഞാൻ പോരണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് കൺഫ്യൂഷനാണുമ്മ. ഞാൻ എന്ത് പറയുക, എല്ലാം നിങ്ങളുടെ ഇഷ്ടം. എനിക്ക് അജ്മൽ സാറിൻ്റെ കൂടെ ഇവിടെ നിൽക്കുന്നതിന് യാതൊരു ഭയവുമില്ല. എനിക്ക് അദ്ദേഹത്തെ വിശ്വാസമാണ്. എൻ്റെ ഒരു ബ്രദർ എന്ന നിലക്കാണ് അദ്ദേഹം എന്നെ സംരക്ഷിച്ചത്. അതുകൊണ്ട് എനിക്ക് യാതൊരു രീതിയിലുള്ള പേടിയും ടെൻഷനും ഇല്ലുമ്മ, സത്യമായിട്ടും. മോളെ, ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ എൻ്റെ കുട്ടി പോര്, നമുക്കൊരുമിച്ച് പോകാം. നിന്നെ എൻ്റെ മരുമകളാക്കി ഞാൻ സംരക്ഷിച്ചോളാം. എന്താ ഉമ്മ? അത് ഇൻഷാ അല്ലാ. സത്യം പറഞ്ഞാൽ അവൾ ശരിക്കും ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്ത് ചെയ്യണം? അജ്മൽ സാറിൻ്റെ കൂടെ ഈ വീട്ടിൽ നിൽക്കണോ അതോ തിരിച്ച് അവരുടെ കൂടെ ബാംഗ്ലൂരിലേക്ക് പോകണോ? അല്ലാതെ എനിക്കൊരിടമില്ല, എവിടെയും ചെന്ന് കയറാൻ എനിക്കിടമില്ല. എനിക്കെൻ്റെ വീട്ടിലായാലും എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലായാലും എനിക്ക് സ്വാതന്ത്ര്യമില്ല. തനിക്ക് തണലേകിയ കൈകൾ അദ്ദേഹത്തിൻ്റേതാണ്. തന്നെ കുറ്റപ്പെടുത്തിയ തൻ ശത്രുക്കൾക്കെല്ലാം പണി വാങ്ങിക്കൊടുത്തതും അദ്ദേഹം തന്നെയാണ്, അല്ലാതെ മറ്റാരുമല്ല. അദ്ദേഹമാണ് എന്നെ സംരക്ഷിച്ചത്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് കൂട്ടുനിന്നേ മതിയാവൂ. മുഹ്സിന, അജ്മൽ സാറിൻ്റെ ആ ഒരു വിളി. ആ സർ. നോ, സർ എന്ന് വിളിക്കണ്ട. പിന്നെ ഇക്ക എന്ന് വിളിക്കാൻ നിനക്ക് മടിയുണ്ടോ? ഇല്ല, അജുക്ക എന്ന്. ആ, അജുക്കാന്നോ ഇക്കെന്ന് വിളിച്ചോ. തൽക്കാലം എൻ്റെ മോൾ അഭിനയിച്ചേ മതിയാവൂ. 2 ദിവസം നമുക്കിവിടുന്ന് പുറപ്പെടാം. പിന്നെ നിനക്ക് ഈ വീട്ടിൽ ഞാനും നീയും ഒരുമിച്ച് താമസിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് ഉമ്മയുടെയും പെങ്ങളുടെയും കൂടെ യാത്ര ചെയ്യുന്നതല്ലേ? നിനക്ക് തീരുമാനിക്കാം എല്ലാം. അത് അജുക്ക, നിങ്ങളുടെ ഇഷ്ടം പോലെ. ആ, മോൾക്ക് എന്നെ വിശ്വാസം കുറവ്? ഏയ് ഇല്ല, ഒരിക്കലുമില്ല. അങ്ങനെ അതാ അവർ പിറ്റേ ദിവസം യാത്ര പുറപ്പെടുവാൻ വേണ്ടി നിൽക്കുന്നു. വണ്ടി ബുക്ക് ചെയ്യുന്നു. ഉമ്മ, എന്നാ പിന്നെ നമുക്കങ്ങോട്ട് പോകാം ഒരുമിച്ച്, അതായിരിക്കും നല്ലത്. മോനെ, അവൾ സമ്മതിച്ചോ? തൽക്കാലം മരുമകളായി അഭിനയിക്കാൻ അവളോട് പറഞ്ഞു. ആ ഉമ്മ, അത് ഉമ്മയും നിങ്ങളൊക്കെ ഉണ്ടല്ലോ, കുഴപ്പമില്ല. മോളെ, നിനക്ക് അജുവിനെ വിശ്വാസമില്ലേ? ഉമ്മ, എനിക്ക് 100% വിശ്വാസം, സത്യമായിട്ടും. ആ മോള് വിഷമിക്കണ്ട, മോൾക്ക് പടച്ച റബ്ബ് അനുഗ്രഹം നൽകട്ടെ. ഇങ്ങനത്തെ സിറ്റുവേഷൻ ആയതുകൊണ്ടല്ലേ ഉമ്മ എനിക്ക് സമാധാനമുണ്ട് ഇവിടെ. എന്നെ ഭയപ്പെടുത്തുവാനും എന്നെ തല്ലാനും എന്നെ ഉപദ്രവിക്കാനും ആരുമില്ല ഇവിടെ. സമാധാനമാണ് എനിക്കിവിടെ. മോളെ, മോള് കരയാണ്ടിരിക്കൂ. മോളെ, ഞങ്ങൾ എവിടേക്കാണ് പോകുന്നത് അവിടേക്ക് മോളെ കൊണ്ടുപോകും. തൽക്കാലം മോൾ ഇവിടുത്തെ മരുമകളായി, എൻ്റെ മകൻ്റെ ഭാര്യയായി, അജ്മലിൻ്റെ ഭാര്യയായി അഭിനയിക്കണം. അതിന് മോൾക്ക് വിരോധമുണ്ടോ? ഏയ് ഇല്ലുമ്മ, വിരോധമൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അജ്മൽ അത് ശരിക്കും കണ്ടു. അജ്മൽ, മുസി, നീ എന്തിനാ കരയുന്നത്? അത് സർ. സാറോ? പറഞ്ഞിട്ടുണ്ട് സാറെന്ന് വിളിക്കരുത്. തൽക്കാലത്തേക്ക് എന്നെ നീ ഇക്കയെന്ന് വിളിച്ചോളൂ, കുഴപ്പമില്ല. ഒരിക്കലും അതെല്ലാവരുടെയും മുന്നിൽ അറിയാതിരിക്കാൻ വേണ്ടി മാത്രം. അത് ഇക്ക, ഇല്ല. അവൾ കരഞ്ഞുകൊണ്ട്, കരയാതിരിക്കും മുഹ്സി, നിനക്ക് നിന്റെ ലക്ഷ്യസ്ഥാനത്ത് ഞാൻ നിന്നെ എത്തിച്ചിരിക്കും. അജ്മലിൻ്റെ വാക്കാണത്, അതിൽ നിന്ന് ഒരു മാറ്റമില്ല. സ്നേഹത്തോടെ അജ്മൽ സാറിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് മുഹ്സിന കരഞ്ഞുപോയി. റബ്ബേ, പടച്ചോനായിട്ടാണ് സാറിനെ എനിക്ക് ഇറക്കി തന്നത്. അല്ലെങ്കിൽ എൻ്റെ ജീവിതം എന്തായിത്തീരും? അവിടെ നിന്നും ഇവിടെ നിന്നിട്ട് പന്താടുന്ന രീതിയിൽ. അള്ളാഹുവേ, പടച്ചോനെ, അജ്മൽ സാറിനും അജ്മൽ സാറിൻ്റെ ഫാമിലിക്കും നീ ഹൈറും ബർക്കത്തും ദീർഘായുസും പ്രദാനം ചെയ്യ് റഹ്മാനെ. ഒരു നിമിഷം അവൾ പടച്ച റബ്ബിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു പോയി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അജ്മൽ സാറിൻ്റെ കൂടെ ഉമ്മയുടെ കൂടെ അതാ അവൾ യാത്ര ചെയ്യുകയാണ്. നാളെ ഇതിൻ്റെ ബാക്കി കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.